തീർച്ചയായിട്ടും. കാരണം ഒരു എം എൽ എ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും ഒരിക്കലും ഒരു ആ- ഒരു ആ, നന്മയുടെ പക്ഷത്തുള്ള ഒരാളുടെ നി- കയ്യിൽ നിന്ന് തീർച്ചയായും വരാൻ പാടില്ലാത്തൊരു തെറ്റ് തന്നെയാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും അദ്ദേഹം മാപ്പ് പറയുകയും രാജിവെക്കുക. ഈ സ്ഥാനം, എം എൽ എ സ്ഥാനം തന്നെ കുറച്ചൊരു സ്റ്റാൻഡേർഡ് ഉണ്ട് എന്നുള്ള രീതിയിലാണെങ്കിൽ അദ്ദേഹം ആ എം എൽ എ സ്ഥാനം എന്നുള്ളത് രാജിവെച്ച് തന്നെ തന്റെ തെ- തെളിയിക്കട്ടെ. സ്വന്തം ചെയ്തിട്ടില്ല അല്ലെങ്കിൽ മറ്റ് ഈ ആരോപണമാണ് എന്നുള്ളത് തെളിയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ലേ അദ്ദേഹം ചെയ്യട്ടെ. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നാളെ ഇപ്പോൾ ഒരു വോട്ടർ എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ പാലക്കാടിലെ ഒരു വോട്ടർ എന്നുള്ള നിലയ്ക്ക്, ഒരു സ്ത്രീ, അതിനേക്കാൾ ഉപരി ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് നമുക്കെല്ലാം പുറത്തിറങ്ങി നടക്കേണ്ടതുണ്ട്, ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, സ്ത്രീകളുടെ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഇപ്പോൾ ആരും സ്ത്രീകൾ ഡിപ്പെൻഡന്റ് അല്ല, എല്ലാവരും ഏഹ്, ഒരു അവനവന്റെ കാലിൽ നിന്ന് സ്വയം അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. അപ്പോൾ നാളെ ഇങ്ങനെയുള്ള ഒരു സ്ത്രീകൾക്ക് എങ്ങനെ പുറത്തിറങ്ങി നടക്കാൻ സാധിക്കും? അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് ഒറ്റയ്ക്ക് പോകുന്ന സ്ഥലത്ത് മറ്റേ ഏഹ്, ഓരോ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് ഈ ചാറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ.